കസ്റ്റമേഴ്സിന്റെ മനസ്സിലിണങ്ങിയ പർദ്ദകൾ ഞങ്ങളുടെ സ്വന്തം സ്റ്റിച്ചിംഗ് യൂണിറ്റിൽ നിന്നും തയ്ച്ചു നൽകുന്നു എന്നതും ഞങ്ങളുടെ പ്രത്യേകതയാണ്. നിങ്ങളുടെ മനസ്സിലിണങ്ങിയ പർദ്ദകൾക്കായി സൈന പർദാസ്, near Federal Bank, Nilambur Road, Pookkottumpadam.
ജനത്തെ ദുരിതത്തിലാക്കിയുള്ള റോഡ് പ്രവൃത്തി തടഞ്ഞ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. വണ്ടൂർ കാളികാവ് റോഡ് നവീകരണത്തിന്റെ ഭാഗമായി വണ്ടൂർ കൂരിക്കുണ്ടിൽ നടക്കുന്ന നിർമ്മാണ പ്രവൃത്തിയാണ് തടഞ്ഞത്.
തൃക്കലങ്ങോട് തിരുവാലി വണ്ടൂർ കാളികാവ് റോഡിന്റെ നവീകരണ പ്രവൃത്തി തുടങ്ങിയിട്ട് മാസങ്ങൾ പിന്നിട്ടു. ഒച്ചിഴയുന്ന വേഗത്തിലാണ് പല ഭാഗങ്ങളിലും പ്രവൃത്തി നടക്കുന്നത്. വണ്ടൂർ കൂരിക്കുണ്ടിൽ റോഡ് ഉയർത്തുന്ന പ്രവൃത്തി തുടങ്ങിയിട്ടും മാസങ്ങളായി. ഒരു ദിവസം നിർമ്മാണ പ്രവൃത്തി നടന്നാൽ പിന്നെ ആഴ്ചകൾ കഴിയണം ഇതേ സ്ഥലത്ത് വീണ്ടും പ്രവൃത്തി നടത്താൻ. ഇത്തരത്തിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലാണ് റോഡ് പ്രവൃത്തി നടക്കുന്നത്. ഇതിനിടയിലാണ് ആഴ്ചകളായി നിർമ്മാണ പ്രവൃത്തി നടക്കാത്ത കൂരിക്കുണ്ടിൽ ഇന്ന് വീണ്ടും പണി തുടങ്ങിയത്. പെരുന്നാളും വിഷുവും ഉൾപ്പെടെയുള്ള ആഘോഷങ്ങളുടെ മുന്നോടിയായി നിരത്തുകളിൽ വലിയ ഗതാഗത തിരക്ക് അനുഭവപ്പെടുന്നതിനിടയിലാണിത്. ഈ ഭാഗത്ത് ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ടതോടെയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെത്തി പ്രവൃത്തി തടഞ്ഞത്. പെരുന്നാൾ, വിഷു എന്നീ ആഘോഷ തിരക്കുകൾ കഴിഞ്ഞിട്ട് മതി ഇനി റോഡ് പണിയെന്ന് യൂത്ത് കോൺഗ്രസ് മണ്ഡലം president E K Aflah, C P Siraj, Jaisal Edappatta, V S Anil, P Safwan എന്നിവർ പങ്കെടുത്തു.
വണ്ടൂർ കാളികാവ് റോഡിൽ ബൈപ്പാസ് ജംഗ്ഷനിൽ മാസത്തോളമായി റോഡ് പണിയെന്ന പേരിൽ അത് ടാറിങ്ങൊക്കെ പൊളിച്ചിട്ട് അലങ്കോലമായി അതിന്റെ പണി നടക്കാതെ ഇപ്പോൾ ഇന്ന് ഈ പെരുന്നാൾ വിഷുവിന്റെ തിരക്കിൽ വന്നിട്ട് കരാറുകാർ വന്ന് പണി തുടങ്ങുകയും ആകെ റോഡ് എല്ലാ ഭാഗവും ബ്ലോക്കായി കൊണ്ട് പൊതുജനത്തിന് ബുദ്ധിമുട്ടാവുന്ന രീതിയിൽ റോഡ് പണി ഒരു എന്തോ ഒരു ഒരു പേരിനൊരു പണി നടത്തിയപ്പോൾ അത് ഞങ്ങൾ അത് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ന് തടഞ്ഞു ആ പണി. കാരണം വിഷു പെരുന്നാളും കഴിഞ്ഞിട്ട് ഈ പണി തുടങ്ങിയാൽ മതി എന്ന് പറഞ്ഞു.
News bureau, Wandoor.
Real fruit power, real juices from Dabur.